ഹേ ഗൈസ്, അപ്പം നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തോന്ന് പാനിപൂരിയാണ്, the real pani puri. അപ്പോൾ നമ്മൾ കിഴങ്ങ് നമ്മൾ ആ, ഊറ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പാനിപൂരി സംഭവമുണ്ട്. ആ, ഇവിടെ ചേച്ചിയുണ്ട്. ചേച്ചി ഉണ്ട് ഇവിടെ ഇലയപ്പം തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് എങ്ങനെ കാണി എന്നെ നോക്കണം.
വല്യമ്മയുണ്ട്. അതെ, ഇലയപ്പം നമ്മൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സീൻ ഇലയപ്പമാണ്, അമ്മൂമ്മ ഉണ്ടാക്കിയതാണ്. ഗായ്സ്, അപ്പം വായ മുളുത്തു ഗായ്സ്, ആ വായി കൊണ്ട് ഓടി. ഗായ്സ്, അപ്പം നമ്മൾ നമ്മൾ പാനിപൂരിയുടെ പച്ച വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ച വെള്ളം, പച്ചവെള്ളം ആ ഇതാണ്ട് ഇതാണ്ട് പച്ചവെള്ളം. ഈ സംഭവമാണ് ആ, എന്തോന്ന് നമ്മൾ ഈ പാനിപൂരിയിൽ അവരൊഴിക്കുന്നത്, പാനിപൂരി എടുത്തിട്ട് പാനിപൂരി ഒഴിക്കുന്നത്. ഏഹ് അപ്പോൾ ഗായ്സ്, നമുക്ക് വേണ്ട സംഭവങ്ങൾ എന്നൊക്കെ വെച്ചാൽ മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതിട്ടേം കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അര അരച്ച ശേഷം ആവശ്യത്തിന് നമ്മൾ എന്തോന്ന് ഒഴിക്കണം, നാരങ്ങ, സ്ക്വീസ് ഓഫ് ലെമൺ, നാരങ്ങ ഒഴിച്ച് പിഴിഞ്ഞെടുത്ത് നല്ല ഉപ്പ് ഇട്ടിട്ട് നല്ല ഇളക്കി കിടിച്ച സംഭവം റെഡി. ഇത്രയേ ഉള്ളൂ സംഭവം. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. അപ്പം അത് ഇത്രയും മാത്രം ചെയ്താൽ നമ്മൾ ഈ പുളിവെള്ളം റെഡിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ആ, പക്ഷേ എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ പറയാണ്. പിന്നെ ഗായ്സ്, നമ്മുടെ പഴയ യൂട്യൂബ് ചാനലൊക്കെ പോയി, കാരണം അത് പപ്പയുടെ ഫോൺ ഇടിഞ്ഞ് വിടുന്നു, പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ വേറെ സിം എടുത്തപ്പോൾ അത് പാസ്വേഡ് അറിഞ്ഞൂടെ ഗൈസ്. ഇനി പാസ്വേഡ് എടുത്ത് ആ വീഡിയോ യൂട്യൂബ് ചാനൽ സെറ്റാക്കണം. അപ്പം എല്ലാവരും മറക്കാമ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമുക്ക് മസാലയാണ് വേണ്ടത്. മസാലയ്ക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് വേവിച്ച ഉരുളക്കിഴങ്ങ്, നമ്മുടെ എന്തോന്നു സാധാ ഉള്ളി. സാധാ ഉള്ളി എന്ന് പറയുമ്പം വലിയ ഉള്ളിയാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ കയ്യിലിപ്പോൾ വലിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ചെറുള്ളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഗരം മസാലയും കൂടെ, ഗരം മസാലയും ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ലോണം സ്മാഷ് ചെയ്യണം. നമ്മൾ കണ്ടിട്ടുണ്ട് അവർ അതിൻ്റെ പുറത്തിട്ടിട്ട് മറ്റേ നമുക്ക് ആ ചോളപ്പൊടിയൊന്നും ഇല്ല, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഇതൊക്കെ വെച്ചിട്ടാണ്. ഇതൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്താൽ ഈസിയായിട്ട് നമുക്ക് ഏഹ്, ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജെമി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇപ്പം ജെമി കണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൈ വല്യമ്മ. അപ്പം ആ, നമുക്ക് ഇത് നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. ഇനി നമുക്ക് നേരെ പാനിപൂരി എങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കുന്നില്ല, അത് നമുക്ക് ഇനി സെറ്റാക്കാം. ഇനി പാനിപൂരി പൊടിക്കണം. അപ്പോൾ നമുക്ക് നേരെ പൊരിക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ സ്വീറ്റ് ചട്നി ചെയ്യാനുണ്ട്. സ്വീറ്റ് ചട്നിക്ക് വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് ആ, വാളംപുളി, വാളംപുളി, വാളംപുളി മിക്സ് മിക്സ് മിക്സ്, then വാളംപുളി മിക്സ് മിക്സ് മിക്സ്. ആ വാളംപുളി എടുത്തിട്ട് അതിൽ നമ്മൾ വാളംപുളി ഇട്ടിട്ട് ഒരു പാത്രത്തിലൊഴിച്ച് അതിൽ നമ്മുടെ എന്തോന്നാ ഈ ആ, ശർക്കരയില്ലേ, ശർക്കര അത് ഇട്ടിട്ട് നമ്മളോട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിൽ സ്വീറ്റ് ചട്നിയാവും. ചട്നി മീൻസ് ചട്നി അത്രേ ഉള്ളൂ. അത് നമുക്ക് ഒഴിച്ച് കഴിക്കാം, അത്രേ ഉള്ളൂ. ഗൈസ്, ഇനി നമ്മൾ ശർക്കര വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ആ പാത്രത്തിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഒഴിക്കും. അപ്പോൾ അത് മധുരമുള്ള ചമ്മന്തിയാകും, സ്വീറ്റ് ചട്നി. ഇനി നമ്മളിത് നല്ലോണം മിക്സ് ചെയ്യണം. ഓക്കെ, ഗൈസ്, നമ്മൾ നല്ലോണം സ്റ്റൗ കത്തിച്ചിട്ട് കുറുക്കണം. ആ കുറുകെ കുറുകി വരുമ്പോഴത്തേക്കും സ്വീറ്റ് ചട്നി സെറ്റാകും. ഇനി നമുക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ നേരെ pani puri ഉണ്ടാക്കാം. ഗൈസ്, ആദ്യം പാനിൽ എണ്ണ ഒഴിക്കണം. ഇത് കണ്ടാൽ നെയ്യ് പോലെ തോന്നും, ശരി എണ്ണയാണ്, പ്യുവർ പാം ഓയിലാണ്, ശരിക്കുള്ള എണ്ണയാണ്, നല്ല എണ്ണയാണ്. എന്നിട്ട് നമ്മൾ ഈ pani puri അതിലേക്ക് ഇടണം. ഒന്ന് തിളക്കട്ടെ, ഇല്ലെങ്കിൽ വലിയ എണ്ണ അടി കിട്ടും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് pani puri ഇടാം. ഇങ്ങനെ pani puri ഇടുമ്പോൾ നേരെ അങ്ങോട്ട് ഇടല്, നമ്മൾ ലൈറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കണം. കണ്ടാ, ഇത്രേ ഉള്ളൂ സംഭവം സെറ്റ്. ഇത്രേ ഉള്ളൂ. ഏഹ് പെട്ടെന്ന് എടുക്കല്, ഒന്ന് pani puri ഒന്ന് ഫ്രൈ ആവണം. pani puri പ്ലേറ്റിലായിട്ട് മാറ്റാം. അപ്പോൾ ഇതേ സംഭവം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്ന സംഭവം സെറ്റ്. അപ്പോൾ ഗൈസ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ വിജയമ്മി ഇത് മൊത്തം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെസ്റ്റിങ് ടേസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ളതാണ്. നല്ല ഉണ്ടോ നോക്കിയില്ല. അവർ പൊട്ടിക്കാൻ പോലെ പൊട്ടിച്ചിട്ട് ഫസ്റ്റ് പൊട്ടാറ്റോ വലിയ വലിയ ഓട്ടയാണ്. ഓക്കെ, അപ്പം നമ്മൾ pani puri നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തിന്ന് നോക്കാം.
Oh my God! Wow!
ഇപ്പൊ ഒരു കല്യാണമുണ്ട്, അതിന് പോകണോ ഇത് തിന്നണോ അറിഞ്ഞൂടാ. നമ്മ സൂപ്പർ ടേസ്റ്റാണ് ഇത്. സീനാ, നല്ല മധുരമുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പം സ്മിയാൽഫി സൈനിങ് ഔട്ട്.